രാജസ്ഥാനിൽ മതപരിവർത്തനം ആരോപിച്ച് ക്രിസ്ത്യൻ ആരാധനാലയത്തിൽ ആക്രമണമുണ്ടായി. മലയാളി പാസ്റ്റർക്കും വിശ്വാസികൾക്കും മർദ്ദനമേറ്റു. ആക്രമണത്തിന് പിന്നിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരെന്ന് പാസ്റ്റർ ബോവാസ് ഡാനിയൽ പറഞ്ഞു. വടികൊണ്ട് മർദ്ദിച്ചെന്നും മുഖത്തടിച്ചെന്നും മർദ്ദനമേറ്റവർ 24നോട്. പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
ജയ്പൂരിലെ പ്രതാപ് നഗറിലെ AG ചർച്ചിന് നേരെയാണ് മതപരിവർത്തനം ആരോപിച്ച് ആക്രമണമുണ്ടായത്. പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെയായിരുന്നു ആക്രമണം. മലയാളിയായ പാസ്റ്റർ ബോവാസ് ഡാനിയേലിന് മർദ്ദനമേറ്റു. പ്രാർത്ഥനയ്ക്കെത്തിയ ഗർഭിണി ഉൾപ്പെടെ ആക്രമണത്തിനിരയായി.
खींच खींच के मारा, क्रिस्टो के आंख में लगे। हम लोग छुड़ा रहे लड़कियों को, कंधे पे हाथ लगा रहे, धक्के दे रहे। इतनी मोटी लाट थी उस आदमी के पास, पीछे छुपा के लेके आया है ऐसे ऐसे सबके सामने।
മർദ്ദനത്തിൽ മുഖത്തും കണ്ണിലും പരിക്കേറ്റു. പ്രാർത്ഥനയ്ക്കെത്തിയവരുടെ മൊബൈൽ ഫോണുകൾ കൈവശപ്പെടുത്തിയ ശേഷമാണ് മർദ്ദനമുണ്ടായതെന്നാണ് ആരോപണം.
मनीषा को मारा है, इसको मारा है, फिर सोनू भाभी को मारा है, सोनू का बीवी, हाँ, सबको, रेखा मैडम को, सबको हर डंडा से वो पूछा ही नहीं है ये क्या चल रहा है, इसे बोल के फादर को कॉलर पकड़ लिया।
ആക്രമണത്തിന് പിന്നിൽ ബജ്രംഗ് ദൾ പ്രവർത്തകരെന്ന് പാസ്റ്റർ ബോവാസ് ഡാനിയേൽ ആരോപിച്ചു. പാസ്റ്റർ നൽകിയ പരാതിയിൽ FIR register ചെയ്തു. വിനീത വിജി, 24, ഡൽഹി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.